Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അച്ഛമ്മ സുധാകരൻ മാഷിനെയും എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് പറയുന്നുണ്ട്, അപ്പോൾ എല്ലാപേരും 2 ദിവസത്തേക്കുള്ള ഡ്രസ്സെല്ലാം എടുത്ത് തയ്യാറായിക്കോളൂ, നമ്മൾ എല്ലാപേരും കൂടി തറവാട്ടിലേക്ക് പോവുക. ഇത് കേട്ട് വിക്രം അച്ഛമ്മയെ അമ്പരന്ന് നോക്കുന്നുണ്ട്. ഇത് കേട്ട് ആരും ഒന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും മാഷ് പറയുക, 2 ദിവസം മാറി നിന്നാ എങ്ങനെ അമ്മേ, ഇവിടുത്തെ കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, അത് നടന്നില്ലെങ്കിൽ നടക്കണ്ട, ഞാൻ പറയുന്നത് പോലെ അനുസരിക്കണം, എനിക്ക് മറ്റൊന്നും കേൾക്കണ്ട. എന്നിട്ട് അച്ഛമ്മ വിക്രമിന്റെയും വേദയുടെ അടുത്തേക്ക് പോവുക. പോയിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും കുടുംബക്ഷേത്രത്തിൽ വന്ന് മാലയിടണം, അതാണല്ലോ ചടങ്ങ്. അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയെന്നൊക്കെ പറഞ്ഞത് സത്യമാ, പക്ഷേ അതെല്ലാരും അറിയണം. കല്യാണമായിട്ടൊന്നും നടത്തിയില്ലല്ലോ, അതുകൊണ്ട് കൂടിയാ ഈ യാത്ര വേണമെന്ന് ഞാൻ പറയുന്നത്. എല്ലാവരും കാണട്ടെ വിക്രമിന്റെ പെണ്ണിനെ. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, അത് വേണോ അച്ഛമ്മേ, എനിക്ക് വേറെ ആവശ്യങ്ങളുണ്ട്. ഇത് കേട്ട് അച്ഛമ്മ പറയുക, ആദ്യം സ്വന്തം കാര്യം നോക്കിയിട്ട് മതി മറ്റുള്ളവരെ കാര്യം നോക്കുന്നത്. നീ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാതെ നിനക്കും നിന്റെ ഭാര്യയ്ക്കും കുടുംബത്തിനു വേണ്ടി ജീവിക്കു വിക്രം. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. നന്ദിനി ആകെ ദേഷ്യത്തിൽ നിൽക്കുക. അപ്പോഴേക്കും അച്ഛമ്മ സുധാകരൻ മാഷിനോട് ചോദിക്കുക, എന്താടാ നീ ഇങ്ങനെ വിഷമിച്ച് നിൽക്കണേ? ഞാൻ നല്ലൊരു കാര്യമല്ലേ പറഞ്ഞത്. എത്ര നാളായി ഇവരൊക്കെ അങ്ങോട്ട് വന്നിട്ട്, എല്ലാരുമായി ഒരു ബന്ധമൊക്കെ വേണ്ടേ? നമ്മുടെ കുടുംബക്ഷേത്രവും നാടെല്ലാം വേദമോള് കാണട്ടെ, ഈ വീട്ടിലെ പുതിയ അതിഥിയല്ലേ. ഞാൻ പറഞ്ഞത് ശരിയല്ലേ സുധാകര? ഇത് കേട്ട് മാഷൊന്നും മിണ്ടുന്നില്ല. എന്നിട്ട് പറയുക, അമ്മ തീരുമാനിച്ചാൽ പിന്നെ നമ്മളെ കൊണ്ട് മാറ്റാൻ പറ്റില്ലല്ലോ, എല്ലാം അമ്മയുടെ ഇഷ്ടം. ഇത്രയും പറഞ്ഞിട്ട് മാഷ് അവിടുന്ന് പോകുന്നുണ്ട്. വിക്രം ഇത് കേട്ട് വേദയെ നോക്കുന്നുണ്ട്. വേദ ചിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കുക. ഇത് കണ്ട നന്ദി മനസ്സിൽ പറയുന്നുണ്ട്, ഇവരെ രണ്ടുപേരെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയാ ഈ അച്ഛമ്മ ഇങ്ങനെയൊക്കെ നടത്തുന്നത്, ഇതൊന്നും എനിക്ക് മനസ്സിലാവില്ലെന്നാ വിചാരം. ഈശ്വര, 2 ദിവസം എങ്ങനെ മാറി നിൽക്കുക? അപ്പോഴേക്കും ശ്രീ നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, നന്ദിനിക്ക് സന്തോഷായോ? 2 ദിവസം അടുക്കളയിൽ ജോലിയൊന്നും ചെയ്യണ്ടല്ലോ, നന്ദിനിക്ക് ഇതൊക്കെ ഇഷ്ടമല്ലേ? ഇത് കേട്ട് നന്ദിനി ശ്രീജിയോട് പറയുന്നുണ്ട്, അതിന് നമ്മൾ ഒറ്റയ്ക്കല്ലല്ലോ പോകുന്നത്, എല്ലാരും ഒരുമിച്ചല്ലേ. ഈ അച്ഛമ്മയ്ക്കാണെങ്കിൽ പിന്നെ കണ്ണെടുത്ത കണ്ടൂടാ, പിന്നെ എങ്ങനെ എനിക്ക് സന്തോഷം കാണാ? ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി അവിടുന്ന് പോകുന്നുണ്ട്. ആശ കമലത്തിനോട് പറയുന്നുണ്ട്, ആ കുട്ടിയും കൊണ്ട് പോകുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. വിക്രമിന്റെ ഭാര്യയായിട്ടാ ഇവിടെ വന്നത്. ആ കുട്ടിക്ക് ഞങ്ങളുടെ ആചാരങ്ങളും കുടുംബക്കാരെയൊന്നും ഇഷ്ടാവില്ല. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, വിക്രമിനെ മാത്രമല്ല ഈ വീടിനെയും വേദ കാണുന്നത് അവളുടെ സ്വന്തമായിട്ട് തന്നെയാ. അതുകൊണ്ട് മാഷ് അതിനെ കുറിച്ച് ചിന്തിക്കണ്ട. വേദ ഇപ്പോൾ ഈ കുടുംബത്തിലെ ഒരു അംഗം തന്നെയാ മാഷെ. മാഷ് നോക്കിക്കോ, അവിടെയെല്ലാം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ പോകുന്നത് വേദമോക്കായിരിക്കും. ഇത് കേട്ട് മാഷ് കമലത്തെ നോക്കണുണ്ട്. വേദ കിടക്കാൻ നിൽക്കാൻ നേരം അച്ഛമ്മ വന്ന് ചോദിക്കുക, ഇത് എവിടുത്തെ സമ്പ്രദായമാ? പ്രേമിച്ച് കല്യാണം കഴിച്ചിട്ട് രണ്ടുപേര് രണ്ടിടത്തോ? ഇതെന്താ നിങ്ങൾ രണ്ടും ഇങ്ങനെ ഒരുമിച്ച് ഒരു മുറി സ്നേഹത്തോടെ കിടന്നിറങ്ങേണ്ട? നിങ്ങൾ രണ്ടിടത്തോ? കിടക്കേക്ക് എടുക്ക്, ആ വിക്രമിന്റെ മുറി പോവാം. ഇത് കേട്ട് വേദ ചോദിക്കുക, അത് വേണോ അച്ഛമ്മേ, ഞാൻ ഇവിടെ കിടന്നോളാം. അച്ഛമ്മ അപ്പൊ പറയുക, മോള് ഞാൻ പറയുന്നത് കേട്ടാ മതി, ഇങ്ങോട്ട് ചോദ്യമൊന്നും വേണ്ട, എന്റെ കൂടെ വരാൻ നോക്ക്. ഇത്രയും പറഞ്ഞിട്ട് അച്ഛമ്മ വിക്രമിന്റെ മുറിയിൽ പോയി കതക് തട്ടുന്നുണ്ട്. ഇത് കേട്ട് വിക്രം കതക് തുറക്കുക. ദേഷ്യത്തിൽ നിൽക്കുന്ന അച്ഛമ്മയെ കണ്ട് വിക്രം പരിഭ്രമത്തോടെ നോക്കുക. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, മോളെന്തിനാ ഇവിടെ നിൽക്കുന്നേ, അകത്തോട്ട് കേറ്. ഇത് കേട്ട് വേദ കിടക്കയും എടുത്ത് വിക്രമിന്റെ മുറിക്കുള്ളിലോട്ട് പോകുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്.
വിക്രമും വേദയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ഇത് കണ്ട അച്ഛമ്മ വിക്രമിനോടും വേദയോടും ചോദിക്കുക, നിങ്ങൾ പ്രേമിച്ച് വിവാഹം കഴിച്ചവരാണെന്ന് പറഞ്ഞത് സത്യം തന്നെ ആണോടാ? നിങ്ങളുടെ നോട്ടം കണ്ടാൽ അറിയാം എന്തോ ഒരു കള്ളത്തരം നിങ്ങൾ ഒളിക്കുന്നുണ്ട്. ഇത് കേട്ട് വിക്രം അലകുനിച്ച് നിൽക്കും. അതുപോലെ തന്നെ വേദയും. എന്നിട്ട് അച്ഛമ്മ പറയുന്നുണ്ട്, ആ കള്ളത്തരങ്ങളെല്ലാം ഞാൻ കണ്ടുപിടിച്ചോളാം. എന്റെ മുന്നിൽ നിങ്ങളുടെ നാടകമൊന്നും നടക്കാൻ പോണില്ല. ഇത് ഞാൻ അവസാനിപ്പിക്കും നിങ്ങളുടെ ഈ കള്ളത്തരം. നിങ്ങൾ രണ്ടുപേരും അടയും ചക്കരയും പോലെ സ്നേഹിക്കുന്നത് ഈ അച്ഛമ്മയുടെ കണ്ണുകൊണ്ട് കാണും. നിങ്ങളല്ലെങ്കിൽ നോക്കിക്കോ. ഇത്രയും പറഞ്ഞിട്ട് അച്ഛമ്മ ചിരിക്കുക. ഇത് കേട്ട് വേദയും വിക്രമും പരസ്പരം നോക്കുന്നുണ്ട്. എന്നിട്ട് അച്ഛമ്മ പറയുക, കഥ കടച്ച് കിടക്ക്. ഇത്രയും പറഞ്ഞിട്ട് അച്ഛമ്മ അവിടെ നിന്ന് പോകുന്നുണ്ട്. വിക്രം കഥ കടയ്ക്കുക. എന്നിട്ട് കട്ടിൽ വന്നിരിക്കുക. വേദയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, നീയാണോടി അച്ഛമ്മയും കൂട്ടി ഇങ്ങോട്ട് വന്നത്? അപ്പോഴേക്കും വേദ പറയുക, ഞാൻ എന്ത് പറയാനാ, ഞാൻ അവിടെ കിടക്കുന്നത് അച്ഛമ്മ കണ്ടു. ഭാര്യ ഭർത്താവും ഒരു മുറിയിലല്ലേ കിടക്കേണ്ടത്, അത് അച്ഛമ്മയ്ക്ക് അറിയില്ലേ? അതുകൊണ്ട് എന്നെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്. നിങ്ങളല്ലേ എന്റെ ഭർത്താവ്, അപ്പൊ പിന്നെ എന്നെ ഇങ്ങോട്ടല്ലേ കൊണ്ടുവരിക? ഒരു വിവരം ഇല്ലാത്ത പോലെ എന്നോട് ചോദിക്കുക. ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, തൽക്കാലം കുറച്ചു നേരം നിക്ക്, അച്ഛമ്മ ഉറങ്ങുമ്പോഴേക്കും നിനക്ക് അങ്ങ് പോയി കിടക്കാം. ഇത് കേട്ട് വേദ ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രം പതിയെ കതക് തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും പുറത്ത് അച്ഛമ്മ വിക്രമിനും വേദയ്ക്കും കാവലിരിക്കുക, വേദ പുറത്തോട്ട് വരുന്നോന്ന് കാണാൻ. ഇത് കണ്ട വിക്രം പെട്ടെന്ന് കഥ കടയ്ക്കുക. എന്നിട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ തറയിൽ കിടക്കണുണ്ട്. ഇത് കണ്ട വിക്രമിന് ദേഷ്യം വരുക. വേദയെ ചവിട്ടാൻ കാല് പൊക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ പറയുക, ദേ ഞാനിപ്പോ അച്ഛമ്മയെ വിളിക്കും, മര്യാദയ്ക്ക് മിണ്ടാതെ കിടന്നോ, ഇല്ലെങ്കിൽ അറിയാലോ ഞാൻ കട്ടിലും നിങ്ങൾ തറയിലും കിടക്കേണ്ടി വരും. അത് വേണോ? മിണ്ടാതെ കിടന്നു ഉറങ്ങും ഗുണ്ടേ. ഇത്രയും പറഞ്ഞിട്ട് വേദ അടച്ചു കിടക്കും. ഇത് കേട്ട് വിക്രം കട്ടില് തിരിഞ്ഞു കിടക്കുക. ഇത് കണ്ട വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. വേദ പതിയെ അവിടെ നിന്നും എഴുന്നേറ്റ് കതക് തുറന്ന് നോക്കുക. അപ്പോഴേക്കും അച്ഛമ്മ ഇരിക്കുന്നത് കണ്ട് വിക്രമിനെ നോക്കി വേദ പതിയെ പറയുന്നുണ്ട്, ഓ അതാണ് നിങ്ങൾ എന്നെ ഗെറ്റ് ഔട്ട് അടിക്കാത്തത്. പാവം പൂച്ചക്കുട്ടിയെ പോലെ കിടക്കുന്നത് കണ്ടില്ലേ? ഇത്രയും പറഞ്ഞിട്ട് വേദ വന്ന് കിടക്കുന്നുണ്ട്.